പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗതം ഒടുവിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗതം നിർമ്മലിനെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. നിർമ്മലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഗൗതം നിർമ്മലിനെ വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം. അത് ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിഷേധിക്കാൻ ഞാൻ തയ്യാറല്ല. ഇത് കേൾക്കുന്ന നിർമ്മൽ ഒന്നും മിണ്ടാതെ മാറിപ്പോകാൻ നിൽക്കും ശ്രമിക്കുമ്പോഴാണ് നിർമ്മൽ നിൽക്കൂ, എല്ലാ പ്രശ്നവും പറഞ്ഞു തീർക്കാൻ തന്നെയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി, അത് ശരി തന്നെയാണ്. അത് മനഃപൂർവ്വം ചെയ്തതല്ല, എന്തുകൊണ്ടോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഞാനതിൽ വളരെയധികം ഖേദിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയാം. നിർമ്മലിനോട് മാപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് നിർമ്മൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ഗൗതമിനെ എൻ്റെ സ്വന്തം ചേട്ടനായി തന്നെയാണ് കാണുന്നത്. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. എനിക്ക് ലഭിച്ച എൻ്റെ ഏട്ടൻ എന്നോട് മാപ്പ് പറയുന്നത് എനിക്കത് വില കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വാക്ക് കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നും എന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു പറയണം എന്നറിയാതെ ഗൗതമാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് ഗൗതം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് നിർമ്മലിനെ. ഇനിയൊരിക്കലും എൻ്റെ ഭാഗത്ത് നിന്ന് മോശമായ കാര്യം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നിർമ്മലിന് നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് നിർമ്മലിൻ്റെ കാര്യം ഞാൻ തന്നെ സംസാരിക്കാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഗൗതം. ഈ കാര്യം കേട്ടത് നിർമ്മലിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഗൗതമിനോട് വിധവയായ ഒരു പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും ഞാൻ ചിന്തിച്ചില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് നിന്റെ വലിയ മനസ്സാണ് എന്ന് വ്യക്തമാക്കുന്ന ഗൗതം ഇതേ തുടർന്ന് പിങ്കിയെ കാണാൻ ചെന്നിരിക്കുകയാണ്. പിങ്കിയോട് ഞാൻ ഒരു കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയുകയും അത് പിങ്കിയുടെ ജീവിതത്തിലെ ഒരു വലിയൊരു വഴിത്തിരിവ് തന്നെ ആകുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഗൗതം എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പിങ്കി ആ കാര്യം എന്നോട് ഗൗതം ആവശ്യപ്പെടരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നിനക്ക് നല്ലൊരു ജീവിതമുണ്ടാകണം, അതുതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം നിന്നോട് പറയുന്നതിനായി തയ്യാറായി വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന പിങ്കി, നിർമ്മലിനെ വിവാഹം കഴിക്കാൻ എനിക്ക് സാധിക്കില്ല ഗൗതം, അത് അങ്ങനെയാണ്. ഇതേപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗൗതമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് എൻ്റെ മനസ്സിൽ ഗൗതം തന്നെയാണ് എന്ന് പിങ്കി വ്യക്തമാക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.